ജുമയുടെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് കിട്ടണം. ആ ഒരു പ്രതിഫലവും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. അതുകൊണ്ട് ആ ദിവസത്തെ പ്രത്യേകമായ പുണ്യങ്ങൾ വാരിക്കൂട്ടുവാൻ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കുറെ മര്യാദകളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് കുളിച്ച് ദേഹശുദ്ധി വരുത്തലാണ്. ജനാബത്തുകാരനല്ലെങ്കിലും വലിയ അശുദ്ധിയുള്ളവനല്ലെങ്കിലും വലിയ അശുദ്ധിയുള്ളവൻ കുളിക്കുമ്പോൾ എത്രത്തോളം പരിപൂർണമായ ശുദ്ധീകരണമാകാൻ അവൻ പരിശ്രമിക്കുമോ, അതുപോലെ ഒരു ജനാബത്തുകാരൻ കുളിക്കുന്നത് പോലെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മമായി കൊണ്ട് ആരെങ്കിലും കുളി നിർവഹിച്ചാൽ, അതുപോലെ തന്നെ അവന്റെ അടുക്കലുള്ള സുഗന്ധം അവൻ ഉപയോഗിക്കുകയും ചെയ്താൽ, വലബിസ മിൻ അഹ്സനി സിയാബിഹി, അവന്റെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് സുമ്മ ഖറജ ഹത്താ യഅതിയൽ മസ്ജിദ്, എന്നിട്ടവൻ പുറപ്പെട്ടു, പള്ളിയിലെത്തി. എന്നിട്ട് അവൻ ആരെയും ഒന്നും ദ്രോഹിച്ചില്ല, ബുദ്ധിമുട്ടിച്ചില്ല. എന്താ ദ്രോഹം ബുദ്ധിമുട്ട് എന്നൊക്കെ ഞാൻ ശേഷം പറയുന്നുണ്ട്. എന്നിട്ടവൻ പ്രത്യേകമായി അവന് നിർണയിക്കപ്പെട്ട തോതിൽ അള്ളാഹു അവന് നിശ്ചയിച്ച ഇബാദത്തിൽ ഖുത്ബ വളരെ കൃത്യമായി ശ്രവിച്ചിരുന്നാൽ കാന കഫാറത്തൻ ലിമാ ബൈനഹാ വബൈനൽ ജുമുഅത്തിൽ ഉഖ്റാ, അത് അവന്റെ ആ ജുമുഅയുടെയും വരാൻ പോകുന്ന ജുമുഅയുടെയും ഇടക്കുള്ള ചെറുദോഷങ്ങൾക്ക് പരിഹാരമാണ്. അത്രത്തോളം ആ പുണ്യത്തെപ്പറ്റി പറയുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം. എന്താ? മനിഗ്തസല യൗമൽ ജുമുഅ വമസ്സ മിൻ തീബിൻ ഇൻ കാന ഇൻദഹു വലബിസ മിൻ അഹ്സനി സിയാബിഹി. നല്ല വസ്ത്രം ധരിക്കുക, നന്നായി കുളിച്ച് ശുദ്ധി വരുത്തുക, സുഗന്ധം ഉപയോഗിക്കുക. ഇതൊക്കെ എല്ലാ ദിവസവും പ്രത്യേകിച്ച് മലയാളികൾ ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ കുളിക്കും. ചൂടുകാലമാകുമ്പോ 2 നേരവും 3 നേരവും ഒക്കെ കുളിക്കും, അത്തറ് പുരട്ടും, സുഗന്ധം ഉപയോഗിക്കും. ഉള്ളതിൽ വെച്ച് നല്ല വസ്ത്രമേ പലപ്പോഴും പ്രവാസികളൊക്കെ മലയാളികൾ പ്രത്യേകിച്ചും ധരിക്കാറുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതിന് കൂലി കിട്ടൂല. ഇതിന് പ്രതിഫലം കിട്ടണോ? ഇതിന് നമുക്ക് കൂലി കിട്ടണോ? അത് വെള്ളിയാഴ്ച ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്ന ബോധം വേണം. ഇന്നത്തെ കുളിക്കൊരു പ്രത്യേകതയുണ്ട്, മറ്റു ദിവസങ്ങളിലെ കുളി പോലെയല്ല. കുളിക്കുമ്പോ ആ ബോധം വേണം, അത്തറ് പുരട്ടുമ്പോൾ ആ ബോധം വേണം, നല്ല വസ്ത്രം സെലക്ട് ചെയ്ത് ധരിക്കുമ്പോൾ ആ ബോധം വേണം. അതേ, ഇതുകൊണ്ട് പ്രത്യേകമായ പുണ്യമുള്ള ദിവസമാണ്, എന്റെ പാപങ്ങൾ കരിച്ചു കളയപ്പെടുന്ന പ്രവൃത്തിയാണ്, എനിക്ക് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ ദറജ കിട്ടുന്ന പണിയാണ് എന്ന ഉദ്ദേശത്തോടെ അത് മനസ്സിലാക്കരുതുണ്ട്. അല്ലാതെ ചില ആളുകളൊക്കെ ഉളു എടുക്കുമ്പോ നീയത്തുണ്ട്, നിസ്കാരത്തിന് നീയത്തുണ്ട് എന്ന് പറയുമ്പോൾ നിസ്കരിക്കാൻ വന്ന ഉസല്ലി ലില്ലാഹി തആല എന്നിങ്ങനെ അറബിയിലും മലയാളത്തിലൊക്കെ നീയത്ത് പറയലുണ്ട്. പറയലല്ല, ഉദ്ദേശം നമ്മുടെ മനസ്സിലാണ്. ഒരാളിങ്ങനെ കുളിക്കാൻ ബാത്റൂമിൽ പോയിന്ന് വെള്ളിയാഴ്ചയുടെ പുണ്യം കിട്ടുവാൻ വേണ്ടി ഞാനിതാ കുളി നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് അത് മലയാളത്തിലും അത് അറബിയിലും ഒക്കെ പറഞ്ഞ് പാട്ടയിൽ വെള്ളമെടുത്ത് തലയിലൊഴിക്കുക, അല്ലെങ്കിൽ അത്തറുകുപ്പി ഇങ്ങനെ കയ്യിലെടുത്ത് പുരട്ടാൻ നേരത്ത് വെള്ളിയാഴ്ചയുടെ പുണ്യം ലഭിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞാനിതാ അത്തർ പുരട്ടുന്നു എന്ന് പറയേണ്ടതില്ല, പറയാറുമില്ല. നീയത്ത് എന്ന് പറയുന്നത് മഹല്ലു നീയത്തി അൽ ഖൽബു, നീയത്തിന്റെ കേന്ദ്രം അത് ഹൃദയമാകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ശുദ്ധീകരണ പ്രക്രിയകളെപ്പോലെ യൗമുൽ ജുമുഅയിലെ ശുദ്ധീകരണ സുഗന്ധ പ്രവൃത്തികളെ നമ്മളാക്കരുത്. ഉദ്ദേശമുണ്ടെങ്കിലേ അതുകൊണ്ട് നമുക്ക് കൂലി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം പരിപൂർണമായ പ്രതിഫലം ലഭിക്കുവാൻ പ്രിയ സഹോദരന്മാരെ, നാം ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രത്യേകമായ പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ചിരുന്നു, നേരത്തെ പോവുക. ഇന്ന് ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മഹനീയമായ ഒരു സമ്പ്രദായമാണത്. നേരത്തെ പോകുന്ന സമ്പ്രദായം, നേരത്തെ ജുമുഅക്ക് എത്തിച്ചേരുന്ന സമ്പ്രദായം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അന്നത്തെ ഇമാമും ഖത്തീബുമായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെയുള്ള എല്ലാവരും അതേ ഇമാമിനും ഖത്തീബിനും സമയത്ത് പള്ളിയിലെത്തലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃക. നേരെ വരുന്നു, മിമ്പറിൽ കയറുന്നു. അതേ അവസരത്തിൽ അല്ലാത്തവരൊക്കെയും നേരത്തെ ജുമുഅക്ക് എത്തിപ്പെടാൻ, വളരെ നേരത്തെ എത്തിപ്പെടാൻ, അതിന്റെ ആദ്യ സമയത്ത് എത്തിപ്പെട്ടാൽ അതിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. ആരാണ് അൽ മുസ്തഅജിലു ഇലൽ ജുമുഅ കൽ മുഹ്ദി ബദന വല്ലദീ അലൈഹി കൽ മുഹ്ദി ബഖറ വല്ലദീ അലൈഹി കൽ മുഹ്ദി ശാതൻ വല്ലദീ അലൈഹി കൽ മുഹ്ദി തൈറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, നേരത്തെ ആരാണോ ജുമുഅക്കെത്തുന്നത് അവനൊരു ഒട്ടകത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിച്ച പ്രതിഫലം പോലെയാണ്. അതിന്റെ അടുത്ത ടൈമിൽ വരുന്നവൻ ഒരു പശുവിനെ ബലിയർപ്പിച്ചതുപോലെ, അതിന്റെ അടുത്ത ടൈമിന് വരുന്നവൻ ഒരാട്ടിനെ ബലിയർപ്പിച്ചവനെ പോലെ. വല്ലദീ അലൈഹി കൽ മുഹ്ദി തൈറാ, അവസാന സമയത്ത് വരുന്നവൻ ഒരു പക്ഷിയെ ബലിയർപ്പിച്ചവനെ പോലെ. ഇതൊക്കെ അതിന്റെ ഓരോ സമയങ്ങൾ, ഏതാണ് ആ സമയങ്ങൾ എന്ന് നിർണയിക്കപ്പെട്ടിട്ടില്ല. അതേ നമ്മൾ വളരെയേറെ കരുതലോടുകൂടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാകുന്നു. മഹാന്മാരായ ആളുകൾ അവരുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. മുൻഗാമികളായ ആളുകൾ ഫജ്ർ നമസ്കാരം കഴിഞ്ഞാൽ തന്നെയും ഉടനെയും സൂര്യോദയം നടന്ന് അധികം താമസിയാതെ തന്നെയും അന്നത്തെ കാലഘട്ടങ്ങളിൽ റോഡുകളും വഴികളുമൊക്കെ ജനങ്ങളെ കൊണ്ട്, ജുമുഅക്ക് പോകുന്ന ജനങ്ങളെ കൊണ്ട് നിറയാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഇന്ന് കേട്ടുകേൾവിയോ കാണാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. എന്നാൽ വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് ഉറക്കിന്റെ ദിവസമാണെന്ന് കരുതി പ്രിയ പ്രവാസികളെ വല്ലാതെ കടന്നുറങ്ങാതെ ഇന്നത്തെ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടാൽ അടുത്ത ജുമുഅക്ക് ഞാൻ ഉണ്ടാകുമോ എന്നറിയില്ലല്ലോ, അതുകൊണ്ട് കഴിയുന്നത്ര നേരത്തെ എത്തണം. അതേ, അങ്ങനെ നേരത്തെ എത്തുമ്പോൾ ജുമുഅക്കല്ലേ വരുന്നത്, ജുമുഅല്ലേ നമുക്ക് ലഭിക്കേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്താ അവിടുന്ന് പഠിപ്പിച്ചത്? അങ്ങനെ വരുമ്പോൾ നമ്മൾ റെക്കോർഡിൽ പെടണം, മലക്കുകളുടെ റെക്കോർഡിൽ നമ്മൾ പെടണം. തഖൂദുൽ മലായികത്തു യൗമൽ ജുമുഅ അലാ അബ്വാബിൽ മസാജിദി മഅഹും അതേ പള്ളികളുടെ കവാടങ്ങളിൽ മലക്കുകൾ ഇരിപ്പുറപ്പിക്കുകയാണ്. പള്ളികളിലേക്ക് ആദ്യമാദ്യം കടന്നു വരുന്നവരെ അവരതാ രേഖപ്പെടുത്തുന്നു. പ്രത്യേകമായി മനുഷ്യരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ ഇടത്തും വലത്തുമായി നമ്മുടെ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. അതിന്റെ പുറമേ, ആ മലക്കുകൾക്ക് പുറമേ നമ്മുടെ ജുമാക്ക് നാം പള്ളിയിലേക്ക് വരുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കുവാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകളുണ്ട്. അവരതാ പള്ളിയുടെ കവാടങ്ങളിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ്. ഏതു സമയം വരെ അവരെഴുതുന്നു? ഫൈദാ ഖറജൽ ഇമാമു തുവിയത്തിസ് സുഹുഫു. ഇമാമതാ മിമ്പറിലേക്ക് ഖുതുബക്ക് വേണ്ടി പുറപ്പെടുന്ന സമയമായാൽ അവരവരുടെ ഏടുകൾ ചുരുട്ടി മടക്കി വെക്കുന്നു. പിന്നീട് അവരതാ ഉത്ബോധനം ശ്രവിക്കാൻ അവരും ഇരിക്കുന്നു, അവരും അത് ശ്രവിക്കുന്നു എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എത്രയോ ആളുകൾ ജുമാക്ക് എത്തുന്നത് ഖത്തീബ് മിമ്പറിൽ കയറിയതിന്റെ ശേഷമാണ്. പലരും ഒരു ഖുതുബ കഴിഞ്ഞതിന്റെ ശേഷമാണ്. പലരും രണ്ട് ഖുതുബയും കഴിഞ്ഞ് നമസ്കാരത്തിന്റെ ആദ്യ സമയത്ത് എത്തുന്നവരുണ്ട്. എല്ലാം ഒന്ന് കഴിയട്ടെ, അവസാനത്തെ അത്തഹിയാത്തിൽ വന്ന് പിടിക്കാം എന്ന് വിചാരിക്കുന്ന വലിയ തിരക്കുള്ള ആളുകളുമുണ്ട്. പറ്റൂല, പാടില്ല. അതിന്റെ പ്രതിഫലമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ഏറ്റവും മിനിമം ഖതീബ് മിമ്പറിൽ കയറുന്നതിന്റെ മുമ്പെങ്കിലും പള്ളികളിൽ എത്തിപ്പെട്ടവർക്കാണ് ജുമഅക്ക് പങ്കെടുത്തവരുടെ ലിസ്റ്റിൽ അവരാണ് ഉൾപ്പെടുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ശേഷം എത്തിയവരുടെ നില എന്താണെന്ന് അള്ളാഹുവാണ് അറിയുന്നവൻ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞതിൽ നിന്ന് ജുമഅയുടെ പരിപൂർണമായ പ്രതിഫലം അവർക്കില്ല, അതിന്റെ പ്രതിഫലം അവർക്ക് നഷ്ടപ്പെടുന്നു എന്ന് എന്തായിരുന്നാലും നമുക്ക് ഗ്രഹിക്കാം. അതുകൊണ്ട് എല്ലാവരും ആ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നേരത്തെ ആ പള്ളിയിൽ അങ്ങനെ ഉദ്ദേശിച്ച് ആ പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുമ്പോൾ കാന ലഹു ബികുല്ലി ഖുത്വത്തിൻ യഖ്തൂഹാ ഖിയാമ സനത്തിൻ വസിയാമഹാ. ഓരോ കാലടിക്കും പ്രത്യേകമായ പുണ്യമുണ്ട്. ഏതുപോലെ ഒരു വർഷം നമസ്കരിച്ചതിന് സമാനമായത്, ഒരു വർഷം നോമ്പെടുത്തതിന് സമാനമായത് എന്നൊക്കെയാണ് ഹദീസുകളിൽ അതിന്റെ പ്രത്യേകമായ മാഹാത്മ്യം പറയുന്നത്. സഹോദരന്മാരെ, എല്ലാം സഹീഹായ ഹദീസുകളാണ്. നമ്മളതിന്റെ ഗൗരവം, അതിന്റെ പ്രാധാന്യം, അതിന്റെ പ്രത്യേകതകൾ വളരെയേറെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതുണ്ട്. മാത്രമല്ല, പള്ളികളിൽ എത്തിപ്പെട്ടാൽ ജുമഅക്ക് മുമ്പ് പ്രത്യേകമായി ഒരു സുന്നത്ത് നമസ്കാരം ഇസ്ലാം നിശ്ചയിച്ചു തന്നിട്ടില്ല. ജുമഅക്ക് ശേഷമാണ് നമുക്ക് സുന്നത്ത് നമസ്കാരമുള്ളത്. എന്നാൽ ജുമഅക്ക് മുമ്പ് ളുഹറിന്റെ മുമ്പുള്ളത് പോലെ പ്രത്യേകം സുന്നത്ത് നമസ്കാരം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എന്നാലോ ആരെങ്കിലും പള്ളിയിൽ കയറിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ഇദാ ജാഅ അഹദുക്കും യൗമൽ ജുമഅ, നിങ്ങളിൽ ഒരാൾ ജുമുഅ ദിനം പള്ളിയിൽ എത്തിപ്പെട്ടാൽ വൽ ഇമാമു യഖ്തുബു, ഇമാം ഖുത്ബ നിർവഹിക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ പോലും ഫൽയർകഅ റകഅതൈൻ, രണ്ട് റക്അത്ത് അവൻ നമസ്കരിക്കട്ടെ. വൽയതജവ്വസ് ഫീഹിമാ, വളരെ ചുരുക്കിയ തോതിലെങ്കിലും അവൻ രണ്ട് റക്അത്ത് നമസ്കരിക്കട്ടെ. പള്ളിയിൽ കയറുമ്പോ ഇപ്പൊ ഖുത്ബ നടന്നുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ട് ഞാൻ പതുക്കെ അങ്ങ് ഇരിക്കാം എന്നൊരു സഹോദരന്മാരും മനസ്സിലാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുന്ന് ഒരു സഹാബി കയറി വരുന്നു, അദ്ദേഹം പള്ളിയിലിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അറിയില്ല, അദ്ദേഹം കയറിയ ഉടനെ എവിടുന്നെങ്കിലും നിസ്കരിച്ചോ അല്ലേ? അതുകൊണ്ട് ഉടനെ ചോദിച്ചു, അസ്വല്ലൈത്, നിസ്കരിച്ചിട്ടാണോ ഇരുന്നത്? അല്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എങ്കിൽ ഖും ഫർകഅ റക്അതൈൻ, ഉടനെ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിക്കുക എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സഹാബി സുലൈഖുൽ ഗത്ഫാനി റളിയല്ലാഹു അൻഹു ആണെന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. എന്തായിരുന്നാലും അതിന്റെ മഹത്വമാണ് അവിടുന്ന് പറയുന്നത്. ചിലപ്പോൾ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സന്ദർഭത്തിൽ പല ആളുകളും ബാങ്ക് തീരട്ടെ എന്ന് വിചാരിച്ച് തഹിയ്യത്ത് നിസ്കരിക്കാതെ അങ്ങനെ കാത്തു നിൽക്കും. അതല്ല വേണ്ടത്. ബാങ്കിന് ഇജാബത്ത് കൊടുക്കൽ ഒരു സുന്നത്തായ കാര്യമാണ്. അതേ അവസരത്തിൽ ഖുത്ബ പരിപൂർണമായി ശ്രവിക്കൽ നിർബന്ധമായും ശ്രവിക്കേണ്ടുന്ന കാര്യമാണ് ജുമുഅ ഖുത്ബ. അതുകൊണ്ട് ആ സന്ദർഭങ്ങളിൽ ബാങ്ക് വിളി മുഴക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഉടനെ തഹിയ്യത്ത് നമസ്കാരത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് നമസ്കരിച്ചിരുന്ന് ഖുത്ബ ശ്രവിക്കുകയാണ് വേണ്ടത്. അതാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനുള്ളത്. മറ്റൊന്ന് സഹോദരന്മാരെ, ഇന്നത്തെ ദിവസം നമുക്ക് നേടിയെടുക്കാവുന്ന വലിയ ഒരു പുണ്യകരമായ പ്രവൃത്തിയാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ. അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്യുന്നതിന്റെ പ്രാധാന്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫീ യൗമിൽ ജുമുഅ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈൻ. രണ്ട് ജുമുഅകൾക്കിടയിൽ അല്ലാഹു മനുഷ്യനൊരു പ്രകാശമാണ് അതിലൂടെ നൽകുന്നത്. എന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് വ്യാഖ്യാനിച്ചിടത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് രണ്ട് ജുമാക്കിടക്കുള്ള അത്രയും വൈദൂരം പ്രകാശം നാളെ മഹ്ശറിൽ അല്ലാഹു അവന് നൽകും എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. വേറൊരു വിഭാഗം ആളുകൾ പറഞ്ഞത് ഒരു ജുമയുടെയും മറ്റു ജുമയുടെയും ഇടക്ക് മനുഷ്യന് അവന്റെ പ്രവൃത്തികളിൽ പ്രത്യേകമായി അവന് അള്ളാഹുവിങ്കൽ നിന്നുള്ള തൗഫീഖുകൾ ലഭിച്ചുകൊണ്ടിരിക്കും. പ്രകാശം ലഭിക്കപ്പെട്ട് കഴിഞ്ഞ മനുഷ്യന്റെ കണ്ണിന് പ്രകാശം കിട്ടിയാൽ, കാതിൽ അള്ളാഹുവിന്റെ നൂറ് കിട്ടിയാൽ, കൽബിൽ കിട്ടിയാൽ, ശരീരത്തിൽ മുഴുവനും അവന് നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലാതെ അവൻ കാണില്ല, കേൾക്കില്ല, പ്രവർത്തിക്കില്ല, തൊടില്ല, സ്പർശിക്കില്ല, അങ്ങോട്ട് നടന്നു നീങ്ങില്ല, പങ്കെടുക്കില്ല. ആ നിലക്കുള്ള ഒരു കാവൽ കിട്ടും എന്നാണ് അതിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഈ ദിവസം നാം നിർവഹിക്കേണ്ടുന്ന ഈ അൽ കഹ്ഫ് പാരായണം ഒരാളും മറക്കരുത്. അത് നിങ്ങൾക്ക് സുബഹിക്ക് ശേഷവും പാരായണം ചെയ്ത് തുടങ്ങാം. ഒരഭിപ്രായ പ്രകാരം വെള്ളിയാഴ്ച രാവ് തുടങ്ങുന്ന വ്യാഴാഴ്ച മഗ്‌രിബിന്റെ ശേഷം മുതൽക്ക് നിങ്ങൾക്ക് പാരായണം ചെയ്യാം. വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിന്റെ മുമ്പായി അത് ഓതി തീർക്കാം. എന്തായിരുന്നാലും സഹോദരങ്ങളെ, അൽ കഹ്ഫ് സൂറത്തിന്റെ പാരായണ പ്രാധാന്യം ആരും മറക്കരുത്. എല്ലാവരും അത് നടപ്പിൽ വരുത്തണം. ആ കാര്യത്തിൽ ഒരു അശ്രദ്ധയും ഒരാൾക്കും ഉണ്ടാകരുത്. പള്ളിയിൽ വന്നാ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പല ആളുകളും അൽ കഹ്ഫ് പാരായണം ചെയ്യാതെ മാറി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പള്ളിയിൽ വന്ന് ജുമുഅക്ക് മുമ്പുള്ള ആ സമയത്ത് മാത്രമേ പാരായണം ചെയ്യാവൂ എന്നില്ല. ജുമുഅ ദിനം എന്ന് പറയുന്ന ആ ദിവസത്തിൽ ഏതു സമയത്തും നിങ്ങൾക്ക് ആ പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് ആ പുണ്യം നേടിയെടുക്കാവുന്നതാണ്. അതുപോലെ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടുന്ന വലിയ ഒരു കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസമാണ് യൗമുൽ ജുമുഅ. ഫഅക്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫീഹ്. ആ ദിവസത്തിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ചൊല്ലുന്ന സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ടുന്ന ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം. എല്ലാ ദിവസങ്ങളിലും അവിടുത്തെ പേരിൽ സ്വലാത്തിനെ ചോദിക്കൽ വളരെയേറെ പുണ്യമാണ്. ഒന്നിന് 10 കണ്ട് പ്രതിഫലം നൽകപ്പെടുന്ന പുണ്യകരമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയുള്ള ആ സ്വലാത്തിനെ ചോദിക്കൽ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുമ്പോൾ നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ആ പ്രദർശിപ്പിക്കപ്പെടലെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമുക്കറിയില്ല എങ്ങനെയാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. പക്ഷെ സ്വഹാബിമാർ ഒരു കാര്യം ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എങ്ങനെയാണ് അങ്ങേക്ക് ഞങ്ങളുടെ സ്വലാത്തുകൾ പ്രദർശിപ്പിക്കപ്പെടുക? അങ്ങ് നുരുമ്പി എല്ലുകളായി പോയിട്ടുണ്ടാവില്ലേ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവിടുന്ന് പഠിപ്പിച്ചു, ഇന്നല്ലാഹ ജല്ല വഅലാ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാമനാ. അല്ലാഹു റബ്ബുൽ ആലമീൻ ഭൂമിയോട് നിഷിദ്ധമാക്കിയിരിക്കുകയാണ് പ്രവാചകന്മാരായ ഞങ്ങളുടെ ശരീരത്തെ തിന്നുകളയരുതെന്ന്. അപ്പൊ അമ്പിയാക്കന്മാരുടെ ശരീരം മണ്ണ് തിന്നുകയില്ല, അമ്പിയാക്കന്മാരുടെ ശരീരം മാത്രം ജീർണിക്കുകയില്ല, അത് മണ്ണ് തിന്നുകയോ നുരുമ്പിക്കുകയോ ദ്രവിച്ചു പോവുകയോ ഒന്നും ചെയ്യില്ല. ആ കാര്യം കൂടി മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പഠിപ്പിച്ചു. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം പുണ്യമുണ്ട് സ്വലാത്തിന് എന്ന ഉദ്ദേശത്തോടുകൂടി സ്വലാത്തുകൾ അധികരിപ്പിക്കണം. എങ്ങനെയാ സ്വലാത്ത് ചൊല്ലേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് വന്നിട്ടുള്ള ഏത് രീതിയിലും നമുക്ക് സ്വലാത്ത് ചൊല്ലാം. അവിടുന്ന് പഠിപ്പിച്ച, വളരെ പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ച ഇബ്രാഹീമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. വേറെയും കുറേ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെയും നമ്മൾ ചോദിച്ചറിഞ്ഞ് പഠിച്ചു മനസ്സിലാക്കി അതൊക്കെയും നടപ്പിൽ വരുത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹുവേ നീ ഗുണം ചെയ്യണമേ, നീ രക്ഷ നൽകണമേ എന്ന അർത്ഥം വരുന്ന ഏത് പദപ്രയോഗങ്ങൾ നടത്തിയാലും സ്വലാത്തിന്റെ പുണ്യം നമുക്ക് ലഭിക്കും. എന്നാൽ ഈ ഹദീസുകളിൽ വാരിതായിട്ടുള്ള വന്നിട്ടുള്ള അതേ പദങ്ങൾ ചൊല്ലലാണ് മറ്റുള്ളതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠകരമായത്. എന്നാൽ ഉത്തമം പോയിട്ട് തീരെ ചൊല്ലാൻ പാടില്ലാത്ത കുറെ സ്വലാത്തുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വിശ്വസിക്കാൻ പാടില്ലാത്തത് പറയുന്ന, അവിടുത്തെ കുറിച്ച് പറയാൻ പാടില്ലാത്തത് പറയുന്ന, അവിടുത്തെ കുറിച്ച് അവിടുന്ന് ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലാത്ത വിശേഷണങ്ങൾ അവിടുത്തെ പേരിൽ കെട്ടിവെക്കുന്ന രൂപത്തിലുള്ള ഒട്ടേറെ സലാത്തുകളുണ്ട്. നാരിയ സലാത്ത് പോലെ, അതുപോലെ തന്നെ പല രൂപത്തിലുള്ള പല പേരുകളിലുള്ള പല സലാത്തുകളുമുണ്ട്. അനിസ്ലാമികമായ ആശയാദർശങ്ങൾ കുടിക്കൊള്ളുന്ന അത്തരം സലാത്തുകൾ വർജ്യമാണ്. അത് നമുക്ക് ചൊല്ലാൻ പാടില്ല. അത് നമുക്കൊരിക്കലും അതുകൊണ്ടുള്ള പ്രതിഫലം ലഭിക്കുകയുമില്ല. ഇത് നാം പ്രത്യേകമായി മനസ്സിലാക്കണം. ഏതായിരുന്നാലും സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം നാം നമുക്കനുവദിക്കപ്പെട്ട ഈ നമസ്കാര, ഈ സ്വലാത്ത് വളരെ അധികരിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂലുമായി ഏറ്റവും നാളെ മഹ്ശറിൽ അടുപ്പം കിട്ടുന്നവൻ, അള്ളാഹുവിന്റെ റസൂലുമായി ഏറ്റവും നാളെ മഹ്ശറിൽ അടുപ്പം കിട്ടുന്നവൻ ഇസ്ലാമികമായ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം അവിടുത്തേക്ക് വേണ്ടി എത്രത്തോളം സ്വലാത്ത് ചൊല്ലുന്നുവോ, അവിടുത്തേക്ക് വേണ്ടി എത്രത്തോളം സ്വലാത്തിനെ ചോദിക്കുന്നുവോ അവരായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്വലാത്ത് ചെല്ലാത്തവരാണ് മുജാഹിദുകൾ, സ്വലാത്ത് ചെല്ലാത്തവരാണ് ഈ വിഭാഗങ്ങൾ എന്നൊക്കെ പലരും നമ്മെക്കുറിച്ച് ആരോപണങ്ങൾ പറയാറുണ്ട്. പ്രിയമുള്ളവരെ, യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഈ വാക്കുകളിലൂടെ മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് ഈ വസ്തുതകളെ മനസ്സിലാക്കി പുണ്യം നേടാൻ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഈ ദിവസത്തിൽ സർവ്വപുണ്യങ്ങളെയും കരസ്ഥമാക്കുവാനുള്ള പരിശ്രമങ്ങളിൽ അധ്വാനങ്ങളിൽ മുഴുകണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. സർവശക്തൻ നമുക്കതിന് തൗഫീഖ് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിച്ചു ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. സർവശക്തൻ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നൽകി നമ്മെ ഓരോരുത്തരെയും ആദരിച്ചനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ വളരെയേറെ ഉണ്ട്. അതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജുമാക്ക് എത്തിപ്പെടുന്ന സഹോദരങ്ങൾ, ജുമാക്ക് പള്ളിയിൽ എത്തിപ്പെടുന്ന സഹോദരങ്ങൾ ഇമാമിനോട് എത്രത്തോളം അടുത്തിരിക്കാൻ കഴിയുമോ അത്രയും അവർക്ക് പുണ്യമാണ്. നേരത്തെ എത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? അതിന്റെ പ്രാധാന്യം അവിടുന്ന് പറഞ്ഞത് അതേ, ഉഹ്ളുറുൽ ജുമുഅ, നിങ്ങൾ ജുമുഅക്ക് ഹാജരാവണേ, വദുനൂ മിനൽ ഇമാം, ഇമാമുമായി അടുത്തിരിക്കണം. ഫഇന്ന റജൂല ലയകൂനു മിൻ അഹ്ലിൽ ജന്ന ഫയതഅഖറു അനിൽ ഫയുഅഖറു അനിൽ ജന്ന വഇന്നഹു ലമിൻ അഹ്ലിഹാ. എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്? സ്വർഗാവകാശികളിൽപ്പെട്ട ചില ആളുകൾ തന്നെയും ജുമുഅക്ക് വരൽ പിന്തുന്നത് കാരണത്താൽ സ്വർഗത്തിലേക്കുള്ളവരുടെ പ്രവേശനവും പിന്തിക്കപ്പെടുന്നിടത്തോളം കാര്യങ്ങൾ ഗുരുതരമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ എത്തി ഇമാമിനോടടുത്ത സീറ്റിൽ ഇടം പിടിക്കണം. നേരത്തെ വരുന്നവർ നേരത്തെ വരുന്നവർ ആദ്യ ആദ്യ ഇടങ്ങൾ നേടണം എന്നാണ് അവിടുന്ന് പറയുന്നത്. മാത്രമല്ല, വളരെ ശ്രദ്ധിക്കണം, ജുമാ ഖുത്ബ വളരെയേറെ ശ്രദ്ധിക്കണം. ഫസ്തമഅ വഅൻസത, ഇങ്ങനെ വന്നിരുന്ന് വളരെ ശ്രദ്ധിച്ചു കേൾക്കണം, മിണ്ടാതിരിക്കണം. എങ്കിൽ ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമുഅ വസിയാദത്തു സലാസത്ത് അയ്യാം വമൻ മസ്സൽ ഹസാ ഫഖദ് ലഗാ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും അങ്ങനെ വന്ന് വളരെ ശ്രദ്ധിച്ചു കേട്ടു, മൗനം പാലിച്ചു എങ്കിൽ അവന്റെയും അവന്റെ ജുമുഅക്കിടയുമുള്ള 3 ദിവസം വേറെയും അതേ 10 ദിവസത്തേക്കുള്ള പ്രത്യേകമായി അവന്റെ ജീവിതത്തിൽ വന്നുപോകുന്ന ചെറിയ ചെറിയ ദോഷങ്ങൾക്കത് പരിഹാരമാണ്. എന്നിട്ടവിടുന്ന് പറയുന്നു, വമൻ മസ്സൽ ഹസാ, ആരെങ്കിലും ചരൽക്കല്ലും മേലിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നാൽ ഫഖദ് ലഗാ, അവൻ അരുതാത്തത് ചെയ്തു പോയി.